പുന്നയൂർക്കുളം ആൽത്തറ കുണ്ടനി ശ്രീദണ്ഡൻ സ്വാമി ക്ഷേത്രത്തിൽ പ്രശ്നപരിഹാര ക്രിയകളും അഷ്ടബന്ധ നവീകരണ കലശവും നടത്തി. വേല മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. അഷ്ടമംഗല ദേവ പ്രശ്നവിധി പ്രകാരമുള്ള പരിഹാരക്രിയകളും അഷ്ടബന്ധ നവീകരണ കലശവുമാണ് ഫെബ്രുവരി നാല് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ നടത്തിയത്. ക്ഷേത്രം തന്ത്രി മുല്ലപ്പള്ളി ശശിധരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഇതിന്റെ ഭാഗമായി നാലിന് മഹാസുദർശന ഹോമം, ലഘുസുദർശന ഹോമം എന്നിവയും അഞ്ചിന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ത്രികാല ഭഗവത് സേവ തുടങ്ങിയ ചടങ്ങുകളുണ്ടായി. വ്യാഴാഴ്ച തിലഹോമം, സായൂജ്യപൂജ, ആചാര്യവരണം, പ്രസാദശുദ്ധി എന്നിവയും നടന്നു. വെള്ളിയാഴ്ച മലർനിവേദ്യം, ചതശുദ്ധി, പഞ്ചകം, പഞ്ചഗവ്യം, കലശപൂജകൾ എന്നിവയും ഉണ്ടായി. തുടർന്ന് ദണ്ഡൻ സ്വാമിക്ക് കലശമാടലും വൈകിട്ട് ആറു മണിക്ക് ദേശത്തെ എല്ലാ വീട്ടുകാരും പങ്കെടുക്കുന്ന ദണ്ഡുചുടലും ഉണ്ടായിരുന്നു. പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി ബാലൻ തണ്ടേങ്ങാട്ടിൽ നേതൃത്വം നൽകി. ക്ഷേത്രം president K M Prakashan, general secretary M G Suresh, treasurer C V Prasad, office secretary Hariharan Thottupurath തുടങ്ങി ക്ഷേത്ര ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി. ശനിയാഴ്ചയാണ് ക്ഷേത്രത്തിലെ വേല മഹോത്സവം. ആഘോഷത്തോടനുബന്ധിച്ച് പതിനാലോളം ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ ക്ഷേത്രാങ്കണത്തിൽ എത്തും. മാതൃസമിതിയുടെയും പ്രണാമം ഉത്സവാഘോഷ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ അന്നദാനവും ഉണ്ടാകും.